ഹായ് ഫ്രണ്ട്സ്, ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് ഗോതമ്പ് പായസത്തിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ഗോതമ്പ് പായസം തന്നെയല്ല, പുറകെ വരുവേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പായസം കേട്ടോ. പായസം നമുക്ക് ശർക്കരയും തേങ്ങാപ്പാലും ജീരകവും ഏലക്കായും ഇട്ടാൽ പായസമായി. പക്ഷേ നമുക്കത് രുചികരമായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇപ്പം എല്ലാം എളുപ്പ വഴിയിലാണല്ലോ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ദേ അര കിലോ ഗോതമ്പാണ്, ഞുറുക്ക് ഗോതമ്പ്. അത് ഞാൻ കഴുകി അരിപ്പയിലെടുത്ത് വെച്ചേരുന്നതാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിൽ രണ്ട് ഒരു ലിറ്റർ വെള്ളം, രണ്ട് കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഒരു ലിറ്ററുണ്ട്. അപ്പം ഞാൻ ഒരു കപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ മുങ്ങിക്കിടക്കണം, വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അല്ലെങ്കിൽ ഈ ഗോതമ്പ് വെന്ത് വരുമ്പോഴത്തേനും അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളം എടുക്കുമ്പോൾ എപ്പോഴും കുക്കറ് മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വെള്ളം എടുക്കണം. ഇനി നമുക്കിത് വേവിക്കാം. അപ്പോൾ ഈ ഗോതമ്പ് നല്ലതുപോലെ വെന്ത് കിട്ടണേ, എന്നാലാണ് ഗോതമ്പ് പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് ഇടയ്ക്ക് നമ്മുടെ ടെറസിൻ്റെ മേളിലും കൂടി ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇത് പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ബന്ദി നട്ടിട്ടില്ല. ബന്ദി നട്ടിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോഴത്തേനും എല്ലാം ഒടിഞ്ഞ് താഴ്ത്തി വീഴും കനവും കൊണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബന്ദിയെല്ലാം അങ്ങനെയാണ് പോയത്. പൂ ഇഷ്ടം പോലെ ഉണ്ടായായിരുന്നു. ഉണ്ട്, ഇപ്പം റോസപ്പൂ എല്ലാം നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. നല്ല വലിയ റോസയാട്ടോ ഇതൊക്കെ. ഇത്തവണ പൂ കുറവാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ടായായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ചെല്ലുമ്പോഴത്തേനും നമ്മുടെ ഗോതമ്പ് വെന്തിരിക്കുമായിരിക്കും. അത്തത്തെ വരവേൽക്കാനായിട്ട് നമുക്ക് ഇഷ്ടം പോലെ പൂവുണ്ട്.
ഈ റോസാപ്പൂ തന്നെയല്ല കേട്ടോ, വേറെയും പൂക്കളുണ്ട്. പക്ഷേ എടുത്തപ്പോൾ റോസ മാത്രമേ എടുത്തോളൂ. ഇതേ ഓറഞ്ചൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട്. സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ഗോതമ്പ് വെന്തോന്നൊന്ന് നോക്കാം. ഗോതമ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. വെള്ളം സൂക്ഷിച്ചൊഴിച്ചാൽ മാത്രം മതി. ഇനി നമുക്കിതൊരു ഉരുളിയിലേക്ക് മാറ്റാം. പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉരുളി വേണമല്ലോ. ഇനി നമുക്കിത് തീയൊന്ന് കത്തിച്ചു കൊടുക്കാം. നല്ലപോലെ അടിക്കൊക്കെ പിടിക്കാതെ ഇളക്കി കൊടുക്കണേ. നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് ഗോതമ്പ്. അപ്പം ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കിലോ ശർക്കരയാണ് ഇവിടെ ഉരുക്കി വെച്ചിരിക്കുന്നത്. അപ്പം മൊത്തമായിട്ട് അതിലേക്ക് ഒഴിക്കുന്നില്ല, ഒരു പകുതിയിൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അധികം മധുരം വേണ്ട. മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗമാണ് ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ ശർക്കര പാനി കിടന്ന് ഗോതമ്പ് നല്ലതുപോലെ വേവട്ടെ. എന്നാലാണ് ഗോതമ്പിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ഇതേ നല്ലതുപോലെ തിളയൊക്കെ വന്ന് വറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടിത്തെറിക്കുവേ കൊമളകളിങ്ങനെ വന്നിട്ട്. ആ സമയത്ത് നമുക്കൊരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ നെയ്യ് കിടന്ന് അത് നല്ലതുപോലെ വേവട്ടെ. നെയ്യും കൂടെ ഒഴിക്കുമ്പോഴാണ് പായസത്തിന് ടേസ്റ്റ് വരുള്ളൂ. കണ്ടോ, വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ പാലും ആദ്യത്തെ പാലും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് തേങ്ങ ചിരകി. ഈ വെള്ളമൊന്ന് വറ്റിയിട്ട് വേണം നമുക്ക് രണ്ടാമത്തെ പാലൊഴിച്ച് കൊടുക്കണം. ഞാൻ മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട്, അര കിലോ ഗോതമ്പിന്. അപ്പം അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ പാലാണിത്. ഞാനിത് മൊത്തം പായസത്തിനല്ല, ബാക്കി ഞാൻ മാറ്റി വെക്കുവേ. അപ്പോൾ അതനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നോക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. കൂടുതൽ തേങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂന്ന് തേങ്ങയാണ് ഞാൻ ഇതിന് വേണ്ടി മാത്രമായിട്ട് എടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇതും നമ്മൾ ആ ശർക്കരപ്പാനി ഒഴിച്ചു കഴിഞ്ഞ് തിളച്ച പോലെ ഇതും നല്ലതുപോലെ തിളച്ച് കുറുകി വരട്ടെ.
അപ്പോൾ ഇത് ഇതിലേക്ക് ഒരു കഷ്ണം ചുക്കും ഒരര ടീസ്പൂൺ ജീരകം ഏലക്കായി കൂടെ പൊടിച്ചതാണ്. പ പഞ്ചസാര ഇട്ടിട്ടില്ല, ഞാൻ കല്ലേൽ വെച്ച് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഇട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പൊടിഞ്ഞു കിട്ടും. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ദേ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പായസം എടുക്കുമ്പം ഒത്തിരി അങ്ങോട്ട് വെള്ളം വറ്റിച്ചെടുക്കരുത്. ഇരിക്കുമ്പോഴത്തേനും ഇത് നല്ലപോലെ കുറുകും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും പാലൊഴിച്ച് കൊടുക്കേണ്ടി വരും. ഇനി അങ്ങോട്ട് ഒത്തിരി തിളയൊന്നും വരണ്ട, നല്ലപോലെ ഇളക്കിയെടുത്താൽ മതി. ആ പാലെല്ലായിടത്തേക്കും ആകുന്ന തരത്തിൽ ഇളക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു പണിയും കൂടിയാണ് ഉള്ളൂ. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മസും തേങ്ങാക്കൊത്തും കൂടെ വറുത്തിടണം. അപ്പോൾ അതേ മൂന്ന് സ്പൂൺ നെയ്യൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിലൊക്കെ കടിക്കുമ്പം അതിൻ്റെ രുചിയൊന്ന് വേറെയാണേ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ മുരിഞ്ഞ് കിട്ടണേ. എന്താണെന്ന് വെച്ചാൽ ഉണക്കത്തേങ്ങയാണെങ്കിൽ നമുക്ക് ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞൊന്നും വരണ്ട. വെള്ളം വറ്റിയ തേങ്ങയാണെങ്കിൽ. ഇത് വെള്ളമുള്ള തേങ്ങയായിരുന്നു, അതാണ് നല്ലപോലെ മുരിഞ്ഞ് കിട്ടണമെന്ന് പറഞ്ഞത്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിൽ കിസ്മസ് വളരെ കുറച്ചേ ഇടുന്നുള്ളൂ, ഒരു ആറേഴെണ്ണ ഇടുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഈ ഗോതമ്പ് പായസം ആയതുകൊണ്ട് കിസ്മസ് കൂടുതൽ ഇട്ട് കഴിയുമ്പോൾ അതിനൊരു പുളിരസം ഉണ്ടല്ലോ, പെട്ടെന്ന് ചീത്തയാകും. നമ്മൾ അപ്പം തന്നെ തീർക്കുന്നില്ലല്ലോ. ദേ വളരെ കുറച്ചിടുന്നുള്ളൂ, ഒരു ആറ് ഏഴെണ്ണ ഇടുന്നുള്ളൂ. അപ്പോൾ ദേ കിസ്മസൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. തേങ്ങയും അണ്ടിപ്പരിപ്പും ഒക്കെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗോതമ്പ് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇങ്ങനെയൊരു ഗോതമ്പ് പായസം ഉണ്ടാക്കാൻ ആരും മറക്കരുതേ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.